Godrej ന്റെ ലോക്കർ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് കീ ലോക്ക് ഉണ്ടാവും, അതേപോലെ തന്നെ ബയോമെട്രിക് ലോക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഡിജിറ്റൽ പാസ്വേഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ലോക്ക് ചെയ്യാം അല്ലെങ്കിൽ ഓപ്പൺ ആക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് എന്താ വെച്ചാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പുതിയൊരു ടെക്നോളജി, പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതിലെന്താ വെച്ചാൽ പിന്നെ നമുക്ക് നമ്മുടെ ലോക്കർ ഒരു ആപ്പ് ത്രൂ നമുക്കത് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്കിപ്പം നമ്മളത് ഉപയോഗിക്കുന്ന സമയത്ത് ഒരാൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും, പുറത്തു നിന്നിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് കാരണം അതെങ്ങനെ ട്രാക്ക്, അതിനൊരു ട്രാക്കിംഗ് സിസ്റ്റം, അതായത് നമുക്കത് ക്ലോസ് ചെയ്യുന്നത് എപ്പോഴും അല്ലെങ്കിൽ ഓപ്പൺ ആണോ അത്തരം കാര്യങ്ങൾ. ഇപ്പോൾ നമ്മളിപ്പോൾ ഓഫീസൊക്കെ അടച്ച് പോയിട്ട് ഇൻ കേസ് ലോക്കർ ക്ലോസ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരം ഒരു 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 ടെക്നോളജിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിലെന്താ വെച്ചാൽ നമ്മളൊരു പിന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം നമ്മുടെ മൊബൈലിൽ. എന്നിട്ട് പിന്നെ ഇൻ്റലി ഇൻ്റലി ആക്സസ് എന്നാണ് അതിന് പറയുന്നത്. എന്നിട്ട് നമുക്കതൊരു യൂസർ നെയിം പാസ്വേഡ് ഉണ്ടാവും. അത് വെച്ചിട്ട് നമുക്ക് പിന്നെ നമ്മളെ തമ്പ് തമ്പ് ഉപയോഗിച്ചിട്ട് നമുക്കത് ഓപ്പൺ ആക്കാനും ക്ലോസ് ചെയ്യാനും സാധിക്കും. നമുക്ക് തമ്പ് നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ആഡ് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് പിന്നെ കാണിച്ചു തരാൻ പോകുന്നത്. ജസ്റ്റ് നോക്കൂ. നമ്മളിതിപ്പോൾ അത് നമുക്ക് ഏത് ലോക്കറിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനൊരു ഡിവൈസ് നമ്മൾ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്, ലോക്കറിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അത് നമ്മൾ ചെയ്യും. അതിന് ശേഷം നമുക്കിപ്പോൾ ഇതിപ്പോൾ ഓപ്പണാണ്, അത് നമ്മൾ ക്ലോസ് ചെയ്യാണ് ക്ലോസ് ചെയ്യാണ് ക്ലോസ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ അതിൽ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഹാൻഡിൽ തിരിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഓപ്പൺ ആക്കാൻ കഴിയില്ല. അപ്പോൾ അത് ഞാൻ ആപ്പ് ത്രൂ പിന്നെ അത് എങ്ങനെയാണ് ഓപ്പൺ ആക്കാൻ പറ്റുക എന്നുള്ളത് കാണിക്കുകയാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു നിങ്ങൾക്ക് കാണാം, ഇൻ്റലി ആക്സസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ആപ്പ് ഉണ്ടാവും. അത് ഇതാ ഇവിടെ അൺലോക്ക് കാണാം. ലോക്ക് ചെയ്യുമ്പോൾ നമുക്ക് കൺഫേം ലോക്ക് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ലോക്കാണ്, അതിപ്പോൾ ഞാൻ അൺലോക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ, അപ്പോൾ എനിക്ക് ഓൾറെഡി ഒരു കോഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടാവും. ആ കോഡ് ഞാനവിടെ ടൈപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സബ്മിറ്റ് കൊടുത്തു. ഞാൻ എൻ്റെ ഫിംഗർ ഇവിടെ കൊടുക്കുകയാണ്. നിങ്ങൾക്കൊരു ശബ്ദം കാണാം, കേൾക്കാം. അപ്പോൾ ഞാൻ ഹാൻഡിൽ തിരിക്കുകയാണ്. അപ്പോൾ അത് ഓപ്പണായി. ഇതേപോലെ നമുക്ക് അത് ലോക്ക് ചെയ്യാനും സാധിക്കും.